Hello, hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഷേക്കുമായിട്ടാണ്. എന്താണെന്നറിയോ? അവൽ മിൽക്ക് ഷേക്ക്. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന വിധത്തിലാണ് ഇത് ഞാൻ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, അധികം സാധനമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു അര ലിറ്റർ പാല് ഞാനിവിടെ ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലാണിത്. പിന്നെ നമുക്ക് വേണ്ടത് അവല്. അവല് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് അവലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മട്ട അവലാണ്. ഇതിന് ഏറ്റവും നല്ലത് മട്ട അവലാണ്. വെള്ള അവല് അത്ര ശരിയാകത്തില്ല. പിന്നെ നമുക്ക് വേണ്ടത് പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് പാളയംകോടൻ പഴമാണ്. ഈ പാളയംകോടൻ പഴം എന്ന് പറയുന്നത് നന്നായിട്ട് പഴുത്തതായിരിക്കണം, അപ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ഇത് നമുക്ക് ഏത് എന്താ പറയുക, ഏത് ടേസ്റ്റിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. നമ്മളിവിടെ ബദാം മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് പല ഫ്ലേവറിൽ നമുക്ക് വാങ്ങാൻ കിട്ടും, അത് വാങ്ങി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിന് വേണ്ടത് ഒരു ലേശം അണ്ടിപ്പരിപ്പ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അവലൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ ഞാൻ സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് അവലിട്ട് കൊടുക്കാം. അവലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അവല് നല്ല ക്രിസ്പായിട്ട് വരണം. അപ്പം അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, നമ്മുടെ അവല് നല്ല ക്രിസ്പായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അല്പം അല്പമായിട്ട് ചുരുണ്ട് വരും, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അവല് നല്ലോണം ഒന്ന് ചുരുണ്ട് വരുന്ന ആ ഒരു പരുവം. നമ്മുടെ അവല് ആയിട്ടുണ്ട്. ഇത് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു കിട്ടണം, അതാണ് അതിൻ്റെ പരുവം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റി കൊടുക്കാം. തീ വളരെ സിമ്മിലിട്ട് വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. നമ്മുടെ അവലിവിടെ വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ പാനിനകത്ത് തന്നെ വെച്ചിരുന്നാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് നമ്മൾ വറുത്ത ഉടനെ തന്നെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ബൗൾ എടുത്തതിന് ശേഷം നമ്മുടെ പാളയംകോടൻ പഴമില്ലേ, അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. നല്ല പഴുത്ത പഴമാണ്, അതാണ് ഇതിന് ഏറ്റവും നല്ലത്. ഇത് ചെറിയ പഴമായതുകൊണ്ട് ഞാനൊരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ പഴം കറുത്തു പോയെന്നും പറഞ്ഞൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് നല്ല പഴുത്ത പഴം തന്നെ ചേർക്കണം. ഇനി നമുക്കിത് ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയിലിട്ടൊന്നും അടിക്കേണ്ട കാര്യമില്ല. നല്ല പഴുത്ത പഴമായതുകൊണ്ട് നമ്മൾ ഫോർക്ക് വെച്ച് തന്നെ നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കാൻ സാധിക്കും. കണ്ടോ, പഴമൊക്കെ നമ്മൾ നന്നായിട്ടിവിടെ ഉടച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. നമ്മളിവിടെ മിക്സിയുടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പാലിട്ട് കൊടുക്കാം. കട്ട പാലാണേലും കുഴപ്പമൊന്നുമില്ല. ഇനി കട്ടയായില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് നല്ല തണുത്ത പാലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്താൽ മതിയാകും. നമ്മളിതിലേക്ക് ബദാമിൻ്റെ ആ ഫ്ലേവർ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനാവശ്യമായ പഞ്ചസാര, മധുരം നിങ്ങളുടെ ഇഷ്ടമാണ്, അതെങ്ങനെയാണ് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. നമുക്കിതെല്ലാം കൂടെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. അപ്പോൾ എല്ലാം ഇവിടെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ഒരു അണ്ടിപ്പരിപ്പ് ആദ്യം നമുക്ക് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമ്മുടെ ഉടച്ചു വെച്ചിരിക്കുന്ന പഴം, ഈ പഴത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, ഒരു വിരോധവുമില്ല. നമ്മളിത് സിമ്പിളായിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ പഴം മാത്രം ചേർത്ത് ചെയ്യുന്നത്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവല്, അപ്പോൾ എപ്പോഴും നമ്മുടെ പഴത്തിൻ്റെ ഫ്ലേവർ വേണം മുന്നിട്ട് വരാനായിട്ട്. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ബദാമിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാലെല്ലാ സൈഡിലും എത്തത്തക്ക രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാല് എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അതല്ല, നോർമലായിട്ട് നമ്മൾ മറ്റേ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ് എടുക്കുന്നതെങ്കിൽ ഇത്രയാകില്ല, ഇത്രയും കട്ട വരത്തില്ല. ഇതിപ്പോൾ ഇച്ചിരി തിക്നെസ് കൂടി ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. നമുക്കൊന്ന് ഇളക്കി കഴിയുമ്പോൾ വീണ്ടും ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ ഇതിന്റെ ടോപ്പിൽ നമുക്ക് അലങ്കാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി നട്ട്സ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിലും വളരെ പെട്ടെന്നും ചെയ്തെടുക്കാവുന്ന ഒരു ഷേക്കാണ്. അപ്പൊ ഇത് ചൂടിനെ അകറ്റാനും അതായത് തന്നെ ഇച്ചിരി വിശപ്പൊക്കെ മാറാനും ഒക്കെ നല്ല ഒരു സാധനമാണ് ഈ അവൽ മിൽക്ക് ഷേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.